ഈ ആത്മഹത്യാ കേസ് നമ്മൾക്ക് പരിശോധിക്കുമ്പോൾ നേരത്തെ ഇവളെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഇജാദ് അവിടെ കിടക്കുന്നുണ്ട്, അയാളൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
ആ ആ
പക്ഷെ അവസാനമായിട്ട് ഈ പറയപ്പെടുന്ന രഹാനയുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങളാണ്.
അതെ.
ഈ ചാറ്റിന് ശേഷമാണ് രഹാന ആത്മഹത്യ ചെയ്തത്.
അതായത് അതിന് മുമ്പ് ഉണ്ടായിരുന്നത് ചില രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർ അതിനെ മുതലെടുക്കാൻ നോക്കി. അത് ഈ സംഭവമൊക്കെ ഞാൻ വന്നതിന് ശേഷം
എങ്ങനെയാണ് ഈ മുതലെടുക്കൽ എന്ന് പറയുന്നതിൻ്റെ
അതായത് ഇവരായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു, കേസിൻ്റെ വഴിയും പറഞ്ഞ് ഇവരെ വിളിച്ചുകൊണ്ട് പോക്കുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ അടുത്ത് ഇവള് പറഞ്ഞ കാര്യമാണ്.
അവരൊക്കെ മഞ്ചേശ്വരത്തെ ആളുകൾ തന്നെയാണ്.
മഞ്ചേശ്വരത്തെ ആളുകളാണ്. ഞാൻ ഇങ്ങനെ മെൻ്റലി വീക്കായി ഞാൻ ഉണ്ട്, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്. നീ എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കേണ്ടത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ടായിരുന്നത്, അല്ലാതെ ഞാൻ അവളെ ആത്മഹത്യക്ക് ഉപയോഗിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ അവസാന സമയം വരെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്, ഈ അവസാന സമയം വരെ.
ഉണ്ട്, ഈ
ഈ സമയത്തിന് ശേഷമാണ് ഇവൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. ആ ആത്മഹത്യയുടെ ഒരു സിഗ്നൽ നിങ്ങളുടെ ഫോണിലേക്ക് തന്നിട്ടുണ്ട്. എന്താണ്? ഒരു ഷാളിന്റെ പിക്ചർ അടക്കം തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. പക്ഷേ
അപ്പൊ ഈ ആത്മഹത്യയുടെ സിഗ്നൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് നേരത്തെ തന്നെ തന്നതുകൊണ്ട് തന്നെ അപ്പുറത്തിന് വേറൊരാൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവല്ലേ? നിങ്ങൾ തമ്മിൽ പ്രണയത്തിലുണ്ടായിരുന്നു എന്നും നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു എന്നുള്ളതും ബിലാൽ സമ്മതിക്കുന്നുണ്ട്.
ബാക്ക് സപ്പോർട്ട് സമ്മതിക്കുന്നുണ്ട്. അവൾ ഇതിന് മുമ്പ് ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ആളാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് എത്തും, ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തലുണ്ട്. അതായത് ഈ ആത്മഹത്യക്ക് ഇങ്ങനെ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് മുമ്പ് ഇതുപോലെ ചെയ്യലുണ്ട് ഇവള്. അതായത് ഭീഷണിപ്പെടുത്തലുണ്ട് ഇവള്.
ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതായത് ഇവള് എന്തെങ്കിലും ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ഇറങ്ങിപ്പോയിട്ട് ഇവളെ ഉമ്മ എനിക്ക് ഒരു പ്രാവശ്യം വിളിച്ചിട്ട് ഞാൻ പോയിട്ട് വന്തിയോട് കഴിഞ്ഞ് ഇവള് കടപ്പുറം അവിടെ തുള്ളാൻ പോകുന്നു, കടലിലേക്ക് തുള്ളാൻ പോകുന്ന പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ഞാൻ കൊണ്ടുവന്നതുണ്ട്. ഇതിന് ആത്മഹത്യക്ക് ശ്രമിച്ചതിന് മുമ്പ് ഞാൻ
ഇതൊക്കെ നിങ്ങൾ ഈ ഫോൺ എടുക്കാതിരിക്കുമ്പോൾ ഇവള് ചെയ്യുന്നതാണ്.
അതാ.
കഴിഞ്ഞ ദിവസം Public Kerala ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ആ വാർത്ത കാണാത്തവരുണ്ട് എങ്കിൽ ആദ്യം അത് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കാം. കാസർകോട്ടെ ബന്ദിയോട്ടെ fathima rahana എന്ന 19 വയസ്സുകാരിയുടെ ആത്മഹത്യ. ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമാണ് എന്ന് തോന്നിക്കുന്ന ഒരു ചാറ്റ് അടക്കം നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതിൽ രണ്ടു പേരുടെ പേര് നമ്മൾ പരാമർശിച്ചിരുന്നു. അതിൽ ഒന്ന് ഇജാസ് എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശിയുടെ പേരാണ്. അയാളെ നേരത്തെ ഈ പറയപ്പെടുന്ന രഹനയുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്യുകയും അയാൾ അകത്ത് കിടക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്. മറ്റൊരാളെന്ന് പറയുന്നത് എൻ്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്ന ഫാത്തിമ രഹാനയുമായിട്ട് അവസാനമായിട്ട് ചാറ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്ന വ്യക്തി ബിലാൽ. അദ്ദേഹമാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ ബിലാലിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. സ്വാഭാവികമായിട്ടും എല്ലാ ഭാഗങ്ങളും നമ്മൾ കേൾക്കണമല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ബിലാലിനോട് ഞാൻ വരാൻ പറയുന്നത്. ബിലാല് പറഞ്ഞോളൂ, എന്താ ബിലാലെ, എന്താണ് അന്ന് രാത്രി സംഭവിച്ചത്? എന്താണ് ഈ ഫാത്തിമ രഹാനയുമായിട്ട് നിങ്ങൾക്കുള്ള ബന്ധം?
എനിക്ക് ബന്ധമെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് ആദ്യം ഇവളെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് കോണ്ടാക്ട് ആകുന്നത് ബുഷ്ര വഴിയാണ്. ഇവളെ ഏട്ടത്തി ബുഷ്ര, ഇവരാണ് എന്നെ ഇതിലേക്ക് ഇവരായിട്ട് ബന്ധപ്പെടുത്തുന്നത്. ഇവളെ ഉമ്മ ഫോൺ ചെയ്യുന്നത് എൻ്റെ നമ്പർ ബുഷ്രയാണ് ഇവളെ ഉമ്മ ഫോൺ നമ്പർ കൊടുക്കുന്നത്.
എന്തിനാണ് ബുഷറ നിങ്ങളെ വിളിക്കുന്നത്?
ബുഷ്ര വിളിക്കുന്നത് ഈ കേസിൻ്റെ കാര്യത്തിലാണ്. അതിന് മുമ്പ് ഈ വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ ഞാനും ബുഷ്രയും കോണ്ടാക്ട് ഉണ്ട്.
ഏത് കേസ്? ഈ പറയപ്പെടുന്ന ഇജാസ്,
റായനൻ്റെ നിജാസിൻ്റെ കേസുമായിട്ടാണ് എനിക്ക് വിളിക്കുന്നത്. ബുഷ്ര ഞാനുമായിട്ട് മുമ്പ് കോണ്ടാക്ട് ഉണ്ട്.
അതായത് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇജാസ് എന്ന് പറയപ്പെടുന്നത് നേരത്തെ ഈ ഫാത്തിമ രഹാനയുടെ സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ പുറത്തു വിട്ട ഒരാളാണ്. അപ്പോൾ അയാളത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സഹായത്തിനായിട്ടാണ് നിങ്ങളെ ഈ പറയപ്പെടുന്ന രഹാനയുടെ സഹോദരി വിളിക്കുന്നത്,
ആ സഹോദരല്ല, ഉമ്മ വിളിക്കുന്നത്. സഹോദരി നമ്പർ കൊടുത്തിട്ട് ഉമ്മ വിളിക്കുന്നതാണ്.
ഉമ്മ വിളിക്കുന്നത്. ഓക്കെ,
അതായത് ഇവർ ഹെൽപ്പ് ചെയ്യാൻ ആരില്ല എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വിളിക്കുന്നത്. ഇവരുടെ ഫാമിലിയോ ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല പറഞ്ഞിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. ഞാൻ കോൺടാക്ട് ചെയ്ത് അതിനുശേഷം ഞാൻ ഇവരെ കൊണ്ട് DSP ഓഫീസിൽ പോയിരുന്ന സമയത്ത് എൻ്റെ ആദ്യം ഉണ്ടായിരുന്നു ഉമ്മ ഉണ്ടായിരുന്നു, ഇവരെ ഒരു അയൽവാസി ഉണ്ടായിരുന്നു, ഈ ബുഷ്രയുടെ ഒരു മകൻ മോനുണ്ടായിരുന്നു, രായന. ഞങ്ങൾ നാല് പേര് ഒന്നിച്ചാണ് ഇവിടെ വന്നത്. അതിനുശേഷം ഞാൻ ആ കേസിൻ്റെ വഴിയായിട്ട് ഞാൻ പോയി. അത് കഴിഞ്ഞ ശേഷം കേസ് സൈബർ സെല്ലിൽ കേസ് കൊടുത്ത് അവിടെ DSP ഓഫീസിൽ കേസ് ചെയ്ത് കൊടുത്ത് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയി ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഒരു 1 വീക്കിനകത്താണെന്ന് തോന്നുന്നു, ശരിക്കും ഓർമ്മയില്ല. അതിനാകുമ്പോൾ എനിക്കൊരു ഫോൺ വന്ന്, അതായത് ഇവള് ടാബ്ലറ്റ് കുടിച്ചെന്ന് പറഞ്ഞിട്ടാണ്, ഉമ്മയുടെ ക്യാൻസറിൻ്റെ ടാബ്ലറ്റ് കുടിച്ചെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ഫോൺ വന്ന്. ഞാൻ രാത്രി പോയി. അതിന് നോക്കും ബന്ദിയൂർ DM ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയി. ഞാൻ ബുഷ്ര പിന്നെ അയൽവാസിയിലൊരു ചെറുക്കനുണ്ടായിരുന്നു, ശരിക്കും പേര് ഓർമ്മ വരുന്നില്ല എനിക്ക് അവൻ്റെ. 4 പേര് ഞങ്ങൾ കൊണ്ടുപോയി. അവിടുന്ന് പറഞ്ഞ് എത്ര സമയം കുടിച്ച് നോക്കുമ്പോൾ ജില്ലയിൽ കൊണ്ടുപോകാൻ, മാംഗ്ലൂർ കൊണ്ടുപോകാൻ പറഞ്ഞ്. മാംഗ്ലൂർ കൊണ്ടുപോകുന്ന സമയത്ത് ജില്ലയിൽ കൊണ്ടുപോയി, കുമ്പളയിൽ ജില്ലയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് അവിടെ ഉണ്ടായിരുന്നു. ഒരു 2 ദിവസം അവിടെ ഹോസ്പിറ്റലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയത് രാത്രിയായിരുന്നു. രാത്രി തിരിച്ച ശേഷം ഇവർ ഡിസ്ചാർജ് ചെയ്ത് അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ആ കൊണ്ടാക്കി അഡ്മിറ്റ് ചെയ്ത് വന്ന് പിന്നെ ഇവർ ബുഷ്രയൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിനുശേഷം ഈ കേസുമായിട്ട് ഞാനാ പോയിക്കൊണ്ടിരുന്നത്. ഇവർ ഫാമിലിയോ ആരും ഇതിന് കേസായിട്ട് ഇവർക്ക് കോണ്ടാക്റ്റോ ഒന്നും ചെയ്തിട്ടില്ല. ഇവർ കേസായിട്ട് സഹകരിക്കാനോ ഫാമിലി ആരും നിന്നിട്ടില്ല. ഞാൻ അതിനുശേഷം എല്ലാത്തിനും ഞാനുണ്ടായിരുന്നത്. എൻ്റെ അടുത്താണ് എല്ലാ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടായിരുന്നു. ഇവളെ സങ്കടങ്ങളും എല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ചെറിയ റിലേഷനിലായി. ഈ കോണ്ടാക്ട് ഇത് അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരു കോണ്ടാക്ട്, അതായത് അടുപ്പം കൂടുതലതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് എനിക്ക് അവൾ റിക്വസ്റ്റ് ചെയ്ത് അതിനുശേഷം ഞങ്ങൾ അടുപ്പത്തിലായി.
നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാവും.
അടുപ്പത്തിന് ശേഷം എൻ്റെ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ എന്താ സിറ്റുവേഷൻ, എൻ്റെ ഫാമിലി എന്ത് സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ എല്ലാ കാര്യം പറഞ്ഞ് അവർക്കറിയാം.
അതായത് ബിലാല് നേരത്തെ ഒരു കല്യാണം കഴിച്ച ഒരാളാണ്,
ആ കഴിച്ചതാണ്. ഒരു കുട്ടിയുണ്ട്.
ഒരു കുട്ടിയാണ്.
എൻ്റെ എല്ലാ അതിൻ്റെ പ്രശ്നത്തിലാണ് ഉള്ളത് ഓൾറെഡി. അത് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ ഉമ്മാക്കും അറിയാം.
അതായത് ആ കല്യാണം കഴിച്ച യുവതിയും നിങ്ങളും തമ്മിൽ വേർപിരിഞ്ഞ് നിൽക്കുകയാണോ?
വേർപിരിഞ്ഞിരിക്കുകയാണ്. 1.5 വർഷത്തിന് മുകളിൽ, 1.5 വർഷം ഇല്ല, നെവർ ഡിവോഴ്സ് ആയിട്ടില്ല, മാറി താമസിക്കുകയാണ്.
നിയമപരമായിട്ട് ഡിവോഴ്സ് ആയിട്ടുണ്ടോ? പക്ഷെ 1.5 വർഷമായിട്ട് മാറി താമസിക്കുക. ഓക്കെ.
ഈ കുഞ്ഞും ഞാനും ഒന്നിച്ചാവുള്ളത്. ഇപ്പോൾ ഒരു 5 മാസം 4 മാസത്തോളമായി കുഞ്ഞ് ഞാൻ ഒന്നിച്ചാവുള്ളത്. കുഞ്ഞിനൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ എല്ലാ കാര്യവും അറിയാം, എല്ലാ സംഭവങ്ങളും അറിയാം. അത് ഈ കേസിൻ്റെ ഇതിൽ ഇവിടെ ഏട്ടത്തിമാരെ ഒരാളും ഇവിടെ സഹകരിച്ചിട്ടില്ല, ഇവിടെ ഫാമിലി ഒരാളും സഹകരിച്ചിട്ടില്ല.
അതായത് ഈ പറയപ്പെടുന്ന നമ്മുടെ ആത്മഹത്യ ചെയ്ത രഹാനയുടെ അവളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തുവിട്ട വിഷയത്തിൽ ആരും കുടുംബക്കാരിൽ ആരും നിന്നിട്ടില്ല.
പുറത്തുവിട്ട ആ വിഷയത്തിൽ ആരും ഒരാളും ഇതിന് കേസിന് വരുന്നില്ല.
ആ സമയത്ത് ബിലാലായിരുന്നു സഹായിച്ചത്.
ഞാനാണ് സഹിച്ചത്. അതായത് അതിന് മുമ്പ് ഉണ്ടായിരുന്നത് ചില രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവർ അതിനെ മുതലെടുക്കാൻ നോക്കി. അത് ഈ സംഭവമൊക്കെ ഞാൻ വന്നതിന് ശേഷം
എങ്ങനെയാണ് ഈ മുതലെടുക്കൽ എന്ന് പറയുന്നതിന്റെ
അതായത് ഇവരായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു, കേസിൻ്റെ വഴിയും പറഞ്ഞ് ഇവരെ വിളിച്ചുകൊണ്ട് പോക്കുണ്ടായിരുന്നു. ഇതൊക്കെ എൻ്റെ അടുത്ത് ഇവള് പറഞ്ഞ കാര്യമാണ്.
അവരൊക്കെ മഞ്ചേശ്വരത്തെ ആളുകൾ തന്നെയാണ്.
മഞ്ചേശ്വരത്തെ ആളുകളാണ്, അത് ഇപ്പോൾ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരാണ്.
അവരെ എന്താണ് ഇങ്ങനെ കേസിൽ സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് വരികയും
സഹായിക്കാന്ന് പറഞ്ഞിട്ട് ഇവർ അയൽവാസിയിൽ ഒരാളുണ്ടായിരുന്നു, ഇവരെ കോണ്ടാക്റ്റിലായിരുന്നു. അവരൊന്നിച്ച് ഇവർ ഹോട്ടലിൽ പോയതുകൊണ്ട്, അതായത് ഫുഡ് കഴിക്കാൻ, അത് ഇതൊക്കെ എൻ്റെ അടുത്ത് ഇവള് പറഞ്ഞ കാര്യങ്ങളാണ്. ഈ ഞാൻ അത് രായനെ വിളിക്കുന്നത് അന്നു എന്നാണ്. അന്നു പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട് എൻ്റെ അടുത്ത്. അതായത് രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരുണ്ട്. അതിനുശേഷം ഞാൻ ഈ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം ഇവരൊക്കെ ബ്ലോക്ക് ചെയ്ത് ഇവർ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കി ഇവൾക്ക് ആര് എന്ത് ഡിസ്റ്റർബ് ചെയ്താലും എൻ്റെ അടുത്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാ കാര്യങ്ങളും. ഇവളും എല്ലാ കാര്യവും എൻ്റെ അടുത്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
rahana,
അവൾക്ക് ഒരു എന്ത് സങ്കടം ഉണ്ടായാലും എന്ത് സംഭവമായാലും എൻ്റെ അടുത്ത് പറയും. അവൾക്ക് ഞാൻ ബാക്ക് സപ്പോർട്ടായി
നിങ്ങൾ തമ്മിൽ പ്രണയത്തിലുണ്ടായിരുന്നു എന്നും നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു എന്നുള്ളതും ബിലാൽ സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നുണ്ട്. അതായത് അവളെ എല്ലാ സങ്കടവും എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ അവളെ ഒരാൾക്ക് താങ്ങായിട്ടുണ്ടായിരുന്നു.
പ്രശ്നമില്ല.
ആരില്ലാത്ത സമയത്ത് ഞാനാണ് താങ്ങായിട്ടുണ്ടായിരുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത്
സഹായിക്കാൻ വേണ്ടി അവിടെ പോവുകയും പിന്നീട് രഹനയുമായി ഇഷ്ടപ്പെടുകയും ചെയ്തു.
എൻ്റെ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ സ്നേഹത്തിലതാണ്.
രഹനക്ക് നിങ്ങളോട് പ്രേമം തോന്നി.
എൻ്റെ അടുത്ത് ഇങ്ങോട്ട് റിക്വസ്റ്റ്, അതായത് ആരും ഒരു കൂട്ടിനില്ലാത്ത സമയത്ത് ഞാനായിരുന്നു ഉണ്ടായിരുന്നത് എല്ലാത്തിനും. എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നതും എൻ്റെ അടുത്ത് എല്ലാ സംഭവങ്ങളും എൻ്റെ അടുത്തായിരുന്നു പറഞ്ഞുകൊണ്ടായിരുന്നത്. എവിടെ പോകുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും സഹായിച്ച് ഞാനാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഈ ഒരു ഫാമിലി ആരും ഉണ്ടായിരുന്നില്ല, ഒരാൾ പോലും ഫാമിലി ഈ കേസിൻ്റെ ഇതിലേക്ക് ഒരു ഫാമിലി ഒരാൾ ഞാൻ പോയതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല ഒരാൾ പോലും കേസിൻ്റെ ഇതിൽ പോകുന്ന, ഒരു സ്റ്റേഷനിൽ പോകുന്നോ ഒന്നും ഒരാളും പോയിട്ടില്ല. ഒരു സ്റ്റേഷൻ ഈ DSO ഓഫീസിലേക്ക് ബുഷ്ര പോയി എന്ന് പറയുന്നത് ബുഷ്ര അങ്ങോട്ടേക്ക് സ്റ്റേഷനിൽ പോയി അങ്ങോട്ടേക്ക് പോയിട്ടേ ഇല്ല. ആ കേസിൻ്റെ ഇതിലേക്ക് ഒരാളും പോയിട്ടില്ല, ഞാനല്ലാണ്ട്. ഞാൻ, ഇവളെ ഉമ്മ, ഏട്ടത്തി, സോറി അന്നു, ഈ മൂന്ന്, ഞങ്ങൾ മൂന്ന് പേരെ, ഇവളെ ഏട്ടത്തിമാർ മൂന്ന് പേരുണ്ട്. ഒരാളും ഇതിന് സഹായിച്ചിട്ടില്ല. ഇവളെ കുറ്റപ്പെടുത്തിനല്ലാത്ത എല്ലാവരും.
പക്ഷെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഏക ഒരു കോണ്ടാക്ട്, ഈ ആത്മഹത്യാ കേസ് നമ്മൾക്ക് പരിശോധിക്കുമ്പോൾ നേരത്തെ ഇവളെ ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഇജാദ് അവിടെ കിടക്കുന്നുണ്ട്, അയാളൊരു ചോദ്യചിഹ്നം തന്നെയാണ്.
ആ ആ
പക്ഷെ അവസാനമായിട്ട് ഈ പറയപ്പെടുന്ന രഹാനയുമായിട്ട് ചാറ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങളാണ്.
അതെ,
ഈ ചാറ്റിന് ശേഷമാണ് രഹാന ആത്മഹത്യ ചെയ്യുന്നത്.
ഓക്കെ.
ഈ ചാറ്റിൽ ഉടനീളം രഹാന നിങ്ങളോട് മാപ്പെന്നും ഇനി അത് ആവർത്തിക്കില്ല എന്നും പറയുമ്പോൾ നിങ്ങളതിനോട് ഒരു ദേഷ്യത്തോടു കൂടിയിട്ട് പ്രതികരിക്കുന്നത് നമുക്ക് ആ ചാറ്റിലൂടെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. എന്താണ് ആക്ച്വലി അന്ന് രാത്രി നടന്ന ആ സംഭാഷണം എന്താണ്?
അന്ന് രാത്രി 9:20 ആകുമ്പോഴേക്ക് ഞാൻ അവിടെ വീട്ടിൽ പോയിരുന്നു.
10:45 വരെ ഉണ്ടായിരുന്നു അവിടെ. ഫുഡ് കഴിച്ച് ഞാൻ വന്നതാണ്. ആ സമയത്ത് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ വന്നതിന് ശേഷം എനിക്ക് ഒരു 12 മണിയാകുമ്പോൾ 11 മണിയാകുമ്പോൾ എനിക്ക് കോൾ ചെയ്ത്
അതായത് രഹാനയുടെ വീട്ടിലേക്ക് നിങ്ങൾ പോകാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
പോകാറുണ്ട്. ഫുഡ് കഴിക്കും ഞങ്ങൾ. ഞാൻ രാത്രി ഫുഡ് കഴിച്ച് അതിനുശേഷം ഞാനൊരു 10:45 ആകുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് വിളിച്ചിരുന്നു, എവിടെയുണ്ടെന്ന് പറഞ്ഞ്, വീട്ടിൽ നിന്ന് പറഞ്ഞ്. അതിനുശേഷം 12 മണി സമയത്ത് എനിക്ക് വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് മെസ്സേജ് ചെയ്തു. അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ മെസ്സേജിൽ എൻ്റെ ഉണ്ട്, മെസ്സേജ് ചെയ്തു. അതിനുശേഷം എനിക്ക് വിളിക്കുമ്പോൾ എൻ്റെ ഫാമിലി ആയിട്ട് എനിക്ക് ചെറിയ പ്രശ്നങ്ങൾ ആ സമയത്ത് ഫോൺ വന്ന് എൻ്റെ ഫാമിലി കാര്യത്തിൽ ഞാൻ അത്രയ്ക്കും മെൻ്റലി ഫുൾ വീക്കായിട്ട് എനിക്ക് അത്ര രീതിയിലിരിക്കുമ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിരുന്നു, അനുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇങ്ങനെ സംഭവമുണ്ട്, എനിക്ക് ഒരു സംസാരിക്കുന്ന രീതിയിലോ അല്ലാത്ത ഇതിലോ ഉള്ളതല്ല ഞാൻ, എന്നെക്കൊണ്ട് പറ്റുന്ന പറഞ്ഞ് ഫോൺ സൈലൻ്റ് ആക്കി വെച്ചിരുന്നു. എനിക്ക് കോൾ വിളിച്ചോണ്ടുണ്ടായിരുന്നു.
ഫോൺ സൈലന്റ് ആക്കി വെച്ചതാണ്, ബ്ലോക്ക് ചെയ്ത് വെച്ചത്?
അല്ലല്ല, ഫോൺ സൈലൻ്റ് ആക്കി വെച്ചാണ് ആദ്യം. ഫോൺ സൈലൻ്റ് ആക്കി വെച്ചിരുന്നു. കോൾ എനിക്ക് വന്നോണ്ടുണ്ട്. ഇവിടെ ഉമ്മാൻ്റെ മൊബൈലിൽ നിന്നും 2 നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നോണ്ടുണ്ടായിരുന്നു. ഞാൻ ഫോൺ നോക്കുന്നില്ല. ഞാൻ അതിൽ മെസ്സേജിൽ തന്നെ ഉണ്ട്, മെസ്സേജ് നോക്കുന്നു പറയുന്നിടക്ക് മെസ്സേജിൽ ഞാൻ മെസ്സേജ് നോക്കാത്തത് കൊണ്ടാണ് എൻ്റെ അടുത്ത് ഈ റയന എന്ന് പറയുന്ന കുട്ടി എനിക്ക് മെസ്സേജ് ചെയ്യുന്നു. മെസ്സേജ് നോക്കുന്നു പറഞ്ഞാൽ ആ മെസ്സേജ് എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ കാണിച്ചത്. ആ മെസ്സേജിൽ പറയുന്നത് മെസ്സേജ് നോക്കുന്നു. ഞാൻ മെസ്സേജ് ഒന്നും നോക്കാതെ എൻ്റെ കൂട്ടുകാരനെ ഫോൺ ചെയ്തു. അത് ഇൻസ്റ്റാഗ്രാം വഴി എൻ്റെ ഫോളോയിങ് ലിസ്റ്റിന് എടുത്തിട്ട് എൻ്റെ കൂടെയുള്ള ഒരു കൂട്ടുകാരനെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞത്, ബിലാൽ ഇങ്ങനെ ടെൻഷനിൽ വീട്ടിലുണ്ട്, ഒന്ന് പോയിട്ട് നോക്കി അവിടെ നോക്കണം.
അതാണ് ഈ ചാറ്റ് അല്ലേ?
അത് ഉമ്മാൻ്റെ ചാറ്റാണ്, അവളെ ചാറ്റ് ഞാൻ കാണിച്ചു തരാം. അതിൽ പറഞ്ഞു, അവൻ്റെ അടുത്ത് പറഞ്ഞ് മെൻ്റലി ഭയങ്കര വീക്കായിട്ട് ആവുന്നുണ്ട്, ഒന്ന് പോയിട്ട് അന്വേഷിക്കാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു. ഓൻ എന്നെ വിളിച്ച് ഇങ്ങോട്ട് വന്ന് വീട്ടിൽ വരുമ്പോഴേക്കും ഞാൻ വീട്ടിലുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നിന്റെ സിസ്റ്റർ ഫോൺ ചെയ്തത്. അവൾ പറഞ്ഞത് ഇന്ന ആളെന്ന് പറഞ്ഞിട്ടില്ല, അവനറിയില്ല. അവൻ്റെ അടുത്ത് പറഞ്ഞ് സിസ്റ്റർ എന്നാണ് പറഞ്ഞത്, നിൻ്റെ സിസ്റ്റർ ഇൻസ്റ്റാഗ്രാമിൽ ഫോൺ ആക്കിയിരുന്നു, ഇങ്ങനെ സംഭവം. ഞാൻ മെസ്സേജ് നോക്കി തിരിച്ച് ഞാൻ മെസ്സേജ് ചെയ്തു, നീ ഇന്ന വ്യക്തിക്ക് നീ മെസ്സേജ് ചെയ്തോ, അതായത് ഈ ആ ചാറ്റ് അല്ലാണ്ട് വേറെ അവളെ മൊബൈലിലുള്ള ചാറ്റിൽ ആ വ്യക്തിയുടെ പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ആ വ്യക്തിയുടെ പേര് വെച്ചിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ഇന്ന ആൾക്ക് നീ മെസ്സേജ് ചെയ്തോ, കോൾ ചെയ്തോ, എന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ, നീ അവൻ്റെ അടുത്ത് സംസാരിക്ക്, അവൻ നീ മൈൻഡ് ഫ്രീ ആക്കുന്നു ഇതേ വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഈ രായന പറയുന്ന വ്യക്തി.
അതായത് ചുരുക്കി പറയുന്നത്, അതായത് നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് രഹാന സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഒരു സുഹൃത്തിനെ വിളിക്കുന്നു.
ആ ഫോൺ അറ്റൻഡ് ചെയ്തതുകൊണ്ട് സുഹൃത്ത് വിളിച്ചു.
ആ സുഹൃത്തിനെ കുറിച്ചിട്ടാണ് നിങ്ങൾ ചാറ്റിൽ പറയുന്നുള്ളത്.
അതെ, ആ
നീ എന്തിനാണ് അവനെ വിളിച്ചത് എന്നുള്ളത് നിങ്ങൾ ചോദിക്കുന്നത് അവനെ എന്ന് പറയുന്നത് ഈ സുഹൃത്തിനെയാണ്.
അവനെന്ന് പറയുന്ന സുഹൃത്തിനെയാണ്. അതിൻ്റെ അവളെ ചാറ്റിൽ ആ സുഹൃത്തിൻ്റെ പേരുണ്ട്. അതിന് മുമ്പ് അത് രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചതാണ്. ആദ്യ പ്രാവശ്യം വിളിച്ച് ഞാൻ പറഞ്ഞ് എൻ്റെ സുഹൃത്തുക്കളെ വിളിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ മെൻ്റലി വീക്കായി ഞാൻ ഉണ്ട്, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വെച്ചത്, നീ എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കേണ്ട ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ടായിരുന്നത്, അല്ലാതെ ഞാൻ അവളെ ആത്മഹത്യക്ക് പ്രയോഗിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെന്തിനാ ഈ ഷാളിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് അയച്ചു തരാം?
എനിക്ക് ഫോട്ടോ ആ സോൾഡ് ചിത്രം അതിന് മുമ്പ് രണ്ടാമതും അവനെ എൻ്റെ കൂട്ടുകാരനെ കോളാക്കിയിരുന്നു. ആ സമയത്താണ് ഈ ഷോളിൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ കോൾ വിളിച്ചിരുന്നു, കോൾ വിളിച്ച് അവൾ സംസാരിച്ചിന്, ഇതേ അനുവിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു.
അല്ല, ഇങ്ങനെ ഒരു ഡിപ്രഷനിൽ നിങ്ങൾ ഉണ്ട് എന്നുള്ളത് അവൾക്കറിയാലോ, സ്വാഭാവികമായിട്ട് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്.
ആ അവൾ ഇതിന് മുമ്പ് ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ആളാണ്. എന്ത് കാര്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് എത്തും, ഇങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തലുണ്ട്.
ഈ ആത്മഹത്യ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തലുണ്ട്. ഭീഷണിപ്പെടുത്താൻ ഇങ്ങനെ ചെയ്താലും ഞാൻ കോൾ ചെയ്യുന്നിട്ട് അറിയാം. ആ സമയത്ത് ഞാൻ കോൾ ചെയ്തിരുന്ന് കോൾ ചെയ്ത് സംസാരിച്ചതാണ് അവരടുത്ത്. സംസാരിച്ചിട്ട് ഞാൻ ഫോൺ വെച്ചതാണ്. ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അടുത്ത് ഇത്ര ഡിസ്റ്റർബുണ്ട്, നീ ഇങ്ങനെ ചെയ്താൽ എനിക്കും പ്രശ്നമാണ്, ഞാൻ നിന്നെ സഹായിക്കാൻ നോക്കി സഹായിച്ചിട്ട് നീ അവസാനം എന്നെ കൂടി കുരുക്കരുത്, എൻ്റെ കുട്ടിയുണ്ട്, നിനക്ക് മനസ്സിലാക്കണം, ഇതെല്ലാം നിനക്ക് അറിയുന്നില്ലേ, ഞാൻ ഇത്ര പ്രശ്നത്തിലുണ്ട്, എൻ്റെ ഇതായിട്ട് വൈഫായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം പറഞ്ഞിട്ട് ഞാൻ ഫോൺ എൻ്റെ അടുത്ത് പറഞ്ഞു ശരി ഓക്കെ നാളെ രാവിലെ വിളിക്കാം, നാളെ രാവിലെ വാന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ച ആളാണ്. അതേപോലെ ഞാനും വെച്ച് ഫോൺ വെച്ച് ഞാൻ ഇരുന്നു. എനിക്ക് രാവിലെ ഈ 10:15 10:30 മണിയാകുമ്പോൾ ഓളെ ഉമ്മ വിളിച്ചിട്ടാണ് ഈ സംഭവം എൻ്റെ അടുത്ത് പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ സംഭവം. അപ്പോഴാണ് എനിക്ക് ഫുൾ ഷോക്കായിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടെ പോയിട്ടാണ് ഞാൻ വന്നത്. അതിനുശേഷം ഞാൻ വിളിച്ചെന്ന് പറഞ്ഞു, ഞാൻ വേറെ വിളിച്ചിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്.
അല്ല, ഈ ചാറ്റിൽ ഈ മാപ്പ് എന്തിനാ നിങ്ങളോട് പറയുന്നത്?
അതായത് ഈ ഒന്ന് call repeat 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 call വിളിച്ചോണ്ടുണ്ടല്ലോ, ഇതിന് മുമ്പ് ഇങ്ങനെ കോൾ വിളിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും ബിസി ഉണ്ടാകുമ്പോൾ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യില്ല, ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ എവിടെ ഉണ്ടെങ്കിലും എൻ്റെ ഫാമിലി ഈ കാര്യത്തിലായിട്ട് എൻ്റെ ഫാമിലിയൊക്കെ കുറച്ച് എതിരായിരുന്നു. കാരണം ഇതിനെ പറ്റിയിട്ടുള്ള കാര്യത്തിൽ ഞാൻ അവർക്കൊക്കെ നാട്ടിലന്വേഷിച്ചാൽ അറിയാം, ഞാൻ നാട്ടുകാരൊക്കെ എനിക്ക് ഇങ്ങനെ എന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് എല്ലാവരുടെ അടുത്ത് ക്ലിയർ ചെയ്ത് പറഞ്ഞ് നടക്കാൻ പറ്റില്ലല്ലോ, ഈ ഓരോരുത്തരും പറയാൻ പറ്റാൻ പറ്റില്ല. ഞാനതിന് മൈൻഡാക്കാറില്ല. ഞാൻ ഇവളെ കാര്യം നോക്കി, കാര്യം ഈ ആരില്ലാത്ത സമയത്ത് ഞാനും കൂടി കൈവിട്ടാൽ അതൊരു ഇതാ. അതുകൊണ്ട് നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ട് ഞാനൊരു റിലേഷനിലായ ശേഷം അവളെ കൈവിടുന്നത് ശരിയല്ല.
അല്ല, ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ അവസാന സമയം വരെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ഉണ്ട് ഈ
ഈ അവസാന സമയം വരെ, ഈ സമയത്തിന് ശേഷമാണ് ഇവൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. ആ ആത്മഹത്യയുടെ ഒരു സിഗ്നൽ നിങ്ങളുടെ ഫോണിലേക്ക് തന്നിട്ടുണ്ട്. എന്താണ്, ഒരു ഷാളിന്റെ പിക്ചർ അടക്കം തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. പക്ഷേ
അപ്പൊ ഈ ആത്മഹത്യയുടെ സിഗ്നൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് നേരത്തെ തന്നെ തന്നതുകൊണ്ട് തന്നെ അപ്പുറത്തിന് വേറൊരാൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവല്ലേ?
അതായത് ഈ ആത്മഹത്യക്ക് ഇങ്ങനെ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് ഇതുപോലെ ചെയ്യലുണ്ട് ഇവള്. അതായത് ഭീഷണിപ്പെടുത്തലുണ്ട് ഇവള് ചെയ്യും.
ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതായത് ഇവള് എന്തെങ്കിലും ഞാൻ ഇവിടെ വീട്ടിൽ തന്നെ ഇറങ്ങിപ്പോയിട്ട് ഇവളെ ഉമ്മ എനിക്ക് ഒരു പ്രാവശ്യം വിളിച്ചിട്ട് ഞാൻ പോയിട്ട് വന്തിയോട് കഴിഞ്ഞ് ഇവള് കടപ്പുറം അവിടെ തുള്ളാൻ പോകുന്നത്, കടലിലേക്ക് തുള്ളാൻ പോകുന്ന പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ഞാൻ കൊണ്ടുവന്നതുണ്ട്. ഇതിന് ആത്മഹത്യക്ക് ശ്രമിച്ചതിന് മുമ്പ് ഞാൻ
ഇതൊക്കെ നിങ്ങൾ ഈ ഫോൺ എടുക്കാതിരിക്കുമ്പോൾ ഇവള് ചെയ്യുന്നതാണ്.
അതാ ഫോൺ എടുക്കാതിരിക്കും. ഫോൺ എടുക്കുന്ന ഞാൻ ഫോൺ എടുക്കുന്ന സിറ്റുവേഷനിലല്ലായിരുന്നു ഞാൻ. എൻ്റെ സിറ്റുവേഷൻ അതായിരുന്നു. ഞാൻ ഇവളടുത്ത് എൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം ഇവളടുത്ത് ഞാൻ പറഞ്ഞതാണ്. എനിക്ക് ഫോൺ എടുക്കുന്ന സിറ്റുവേഷൻ അല്ല, ഞാൻ അത്രയ്ക്കും മൈൻഡ് അത്രയ്ക്കും വീക്കായിട്ട് ഞാൻ ഉള്ളത്.
അപ്പൊ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇവൾക്ക് മനസ്സിലായിട്ടില്ല എന്നാണ്.
മനസ്സിലായിട്ടില്ല. അതായത് ഞാൻ ഇവളടുത്ത് പറയുന്ന കാര്യം ഇവൾ മനസ്സിലാക്കി, ഇവൾ പെട്ടെന്ന് ഒരു ഇട്ടിട്ടാണ് വ്യക്തിയാണ്. പെട്ടെന്ന് എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിനെ ഒരു ഫാമിലിയായിട്ട് ഇവൾക്ക് ഒരു സപ്പോർട്ട് ഇല്ലാത്ത സമയത്ത് ആകെ സപ്പോർട്ടുള്ളത് ഞാനാണ്. അപ്പോൾ ഇവള് മൈൻഡിലേക്ക് എന്ത് എത്തിയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ മൈൻഡ് വീക്ക് അത്രയ്ക്കും ടെൻഷനിലുള്ള സമയത്ത് എനിക്ക് ഫോൺ എടുക്കാനോ ഇവർക്ക് സംസാരിക്കാനോ അല്ല. സംസാരിക്കുന്ന സമയത്ത് ഞാൻ കാര്യങ്ങൾ ഇവരടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഉള്ള സംഭവങ്ങളും കാര്യങ്ങളും ഞാൻ ഇവളടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താണ് എൻ്റെ സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. 3 ദിവസമായിട്ട് ഞാൻ അത്ര ടെൻഷനിലുണ്ടെന്ന് എനിക്കറിയാം. കണ്ടിന്യൂസ് ആയിട്ട് 3 ദിവസമുള്ള അവൾക്ക് മെസ്സേജ് അയച്ചതിൻ്റെ എല്ലാ റെക്കോർഡ്സും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ആ ടെൻഷനിലുള്ള കാര്യങ്ങളൊക്കെ ഇവൾക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാ സംഭവവും ഞാൻ കൊടുത്തിട്ടുണ്ട്.
പോലീസ് ഈ വിഷയത്തിൽ നിങ്ങളെ ചോദ്യം ചെയ്തായിരുന്നോ?
ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
പോലീസ് ഇതുവരെ നിങ്ങളെ ചോദ്യം ചെയ്തിട്ടില്ല.
ഇല്ല,
പോലീസ് നിങ്ങളെ ഇതുവരെ വിളിപ്പിച്ചിട്ടുമില്ല.
ഇല്ല, ഞാൻ ഇവിടെ മാറിയിട്ടുമില്ല.
ഇല്ല.
ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ അവൾ ആത്മഹത്യക്ക് ഒരു ഇതാക്കുന്ന ഇട്ടിട്ടേക്കുന്ന ഒരു കാര്യം ഞാൻ അവളത് പറഞ്ഞിട്ടില്ല. അല്ലെ,
പോലീസ് വിളിപ്പിച്ച പോലീസ് സ്റ്റേഷനിലേക്ക് പോകും.
ഞാൻ പോകാൻ ഞാൻ തെറ്റും ചെയ്യാത്തടത്തോളം എനിക്ക് പ്രശ്നമില്ലല്ലോ. ഞാനിപ്പോൾ ഇവിടെ വരെ വരാനുള്ള കാര്യം എന്താണ്? എനിക്ക് എൻ്റെ ഭാഗത്തുള്ള ശരി എനിക്കുണ്ട്. ഞാനിപ്പോൾ അവളെ അടുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടില്ല.
അല്ല, ഇവിടെ ഇപ്പോ ബിലാൽ എന്ന് പറയപ്പെടുന്ന വ്യക്തി തെറ്റുകാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും ഒരു മാധ്യമം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഞാനടക്കം പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, അതായത് അത് ഞാൻ പറയുന്നില്ല. അതായത് ഈ കാര്യം ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾക്ക് സംഭവങ്ങൾ ഇങ്ങനെ വരാം. പക്ഷെ അതിന് എൻ്റെ പേര് വലിച്ചിട്ട് ഇതിലിട്ടിട്ട് ഇതിൻ്റെ മറയത്ത് വേറെ എന്തോ സംഭവങ്ങളുണ്ട്.
അതായത് ബിലാലും ഈ പറയപ്പെടുന്ന ഇജാസും അല്ലാതെ വേറെ ആരെങ്കിലും?
അല്ല, ആ വ്യക്തികളെ എനിക്ക് എന്തും ഞാൻ പറയുന്നില്ല. കാര്യം എൻ്റെ പേര് ഇതിൽ വലിച്ചിട്ടിട്ട് ഇതിൻ്റെ മറയിൽ വേറെ എന്തെങ്കിലും കളികൾ നടക്കുന്നുണ്ട്,
അല്ല, നേരത്തെയും ഇതുപോലെയുള്ള ചില സൗന്ദര്യ പിണക്കങ്ങൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. സ്വന്തം അതായത് പിണക്കങ്ങെന്നല്ല, ഇങ്ങനെ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ റിപ്പീറ്റ് റിപ്പീറ്റ് കോൾ ചെയ്തുകൊണ്ടിരിക്കും. അത് ഇവള് ശീലമാണ്. അതായത് ഇവൾക്ക് വേറെ ആര് പറയുന്ന ഇവള് പറയുന്ന കാര്യങ്ങൾ കേൾക്കാത്ത സമയത്ത് ഞാൻ മാത്രമേ കേൾക്കുന്നുള്ളൂ. അതുപോലെ അന്നത്തെ ദിവസം ഇവരെ ഫാമിലി ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതിന് ഇവൾ വിളിച്ചിട്ടില്ല. ഇത് മുമ്പുള്ള ഫംഗ്ഷന് ഇവള് വിളിച്ചിട്ടില്ല.
പക്ഷെ അന്ന് രാത്രി ഉപ്പയുമായിട്ട് വീഡിയോ കോളിൽ സംസാരിച്ചിരുന്നു എന്ന് പറയുന്നു.
ഫാമിലി ഇവള് ഉപ്പാവും ഉമ്മാവും മാത്രമേ ഇവൾക്ക് സപ്പോർട്ടുള്ളൂ. വേറെ ഒരാളും ഇവൾക്ക് സപ്പോർട്ടില്ല. ഫാമിലി ഒരാൾ സംസാരിക്കില്ല.
അല്ല, ആ ഈ 2 മണിക്ക്, അതായത് ഈ പറയപ്പെടുന്ന നിങ്ങളോട് ചാറ്റ് ചെയ്യുന്നതിന് മുമ്പ് 2 മണി വരെ അവൾ ഓക്കെ ആയിരുന്നു എന്ന് കാണിക്കുന്നതാണല്ലോ ഈ വീഡിയോ കോളൊക്കെ.
അല്ല, എനിക്ക് ചാറ്റ് ചെയ്ത എനിക്ക് ചാറ്റ് ചെയ്യുന്ന 12 മണിക്ക് ചാറ്റ് ചെയ്യുന്നുണ്ട്. 12 മണിക്ക് ചാറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ ശരിക്കും ഞാൻ പറയുന്ന ചാറ്റിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇൻസ്റ്റാഗ്രാമിലുണ്ട് ഓക്കെ എന്ന് പറഞ്ഞ് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം എൻ്റെ കാര്യത്തിൽ എൻ്റെ ഫാമിലി പ്രശ്നത്തിൽ വന്നിട്ടാകുമ്പോൾ ഞാനടുത്ത് ആ കാര്യം വരെ ഫോണിൽ ഞാൻ പറയുന്നുണ്ട്. എൻ്റെ ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് അത്ര ടെൻഷനുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞതായി അടുത്ത്. അതിന് മുമ്പ് ഞങ്ങൾ 9 മണിക്ക് ഞാൻ പോയിട്ടാകുമ്പോൾ സംസാരിച്ച് വന്നതാ, ഒരു പ്രശ്നങ്ങളില്ല, ഞങ്ങൾ തമ്മിൽ ഒരു അടി ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ ഒരു പറയത്തക്ക ഒരു ഏത്ത് ഒരു കാരണങ്ങളില്ല. ഞാൻ ഫോൺ എടുക്കാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഫോൺ എടുക്കുന്ന സിറ്റുവേഷൻ അല്ലായിരുന്നു അപ്പോൾ. ഞാൻ മെസ്സേജ് പോലും നോക്കുന്നില്ല. ആ മെസ്സേജിൽ തന്നെ പറയുന്നുണ്ട് മെസ്സേജ് നോക്കുന്നു പറയുന്നത്. മെസ്സേജ് നോക്കാത്തത് കൊണ്ടാണ് മെസ്സേജ് നോക്കാൻ പറയുന്നത്. പിന്നെ ഇതിനെ ഇങ്ങനെ ചെയ്യുന്നത് എനിക്കറിയുന്നത് രാവിലെയാണ്. ഞാനും അത്രയ്ക്ക് വേണ്ടി ഇതാകുമ്പോഴാണ് ഇവക്ക് ആരും ഒരാൾ സപ്പോർട്ടില്ലാതെ ഞാനതിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു ആകെ. വേറെ ഇവള് ഏട്ടത്തിമാരെ ഒരാൾ സപ്പോർട്ടില്ല. അപ്പോൾ ആ സമയത്ത് എന്ത് ടെൻഷൻ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഇടയിൽ എന്ത് വേറെ കളിയുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കും ഷോക്ക് അതാണ്. ഞാനും ഉള്ളത് അതേ ഷോക്കിലാണ്. കാരണം ഞാൻ റിലേഷനിലുണ്ടായിരുന്ന ആളാണ്, അല്ലാതെ ഞാൻ ഒരിക്കലും പറയത്തില്ല. ഞങ്ങൾ തമ്മിലൊരു പ്രശ്നങ്ങളോ അടികളോ ഒന്നുമില്ല.
അല്ല, പ്രായപൂർത്തിയായിട്ടുള്ള രണ്ടു പേർ നിയമപരമായിട്ട് അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവുക എന്നുള്ളത് നിയമവ്യവസ്ഥയുടെ കണ്ണിൽ തെറ്റല്ല. അത് നിയമവ്യവസ്ഥയുടെ കണ്ണിൽ തെറ്റല്ല. ജനാധിപത്യപരമായിട്ടത് അങ്ങനെ ഒരു അവകാശം രണ്ടുപേർക്കുണ്ട്. പ്രായപൂർത്തിയായ ആളുകൾക്ക് അങ്ങനെ ഒരു അവകാശമുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഈ ആത്മഹത്യാ പ്രേരണ അല്ലെങ്കിൽ അവൾക്ക് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യാൻ കാരണമായിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും ബിലാലിനോട് ഇപ്പൊ ഞാൻ സംസാരിച്ച സമയങ്ങളിൽ ബിലാലിന്റെ കയ്യിലുള്ള ചാറ്റ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്.
ഇന്നലെ കാണിച്ചു തന്ന ആ ചാറ്റിൽ പലതും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് കിട്ടിയ ചാറ്റ് അല്ലെങ്കിൽ നമ്മൾ ആദ്യം പുറത്തുവിട്ട ചാറ്റിൽ പലതും ഡിലീറ്റഡ് ആണ്. അത് ഡിലീറ്റഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത് ബിലാൽ കാണിച്ചു തന്ന ചാറ്റ് പരിശോധിക്കുമ്പോഴാണ് അല്ലേ?
അതെ, എൻ്റെ ചാറ്റിലെല്ലാം ഉണ്ട്, ഞാൻ ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ മെസ്സേജുകൾ അവർ ഡിലീറ്റ് ചെയ്തിട്ടാണ് അതിൽ കാണിക്കുന്നത്.
അത് ബിലാലിന്റെ ചാറ്റിലൊന്നും ഡിലീറ്റഡ് അല്ല. അപ്പോ മറ്റ് നമ്മളിപ്പോ ഔദ്യോഗികമായിട്ട് നമ്മുടെ ചാനലിലൊക്കെ പുറത്തു വന്ന ചാറ്റുകളിൽ പലതും ഡിലീറ്റ് ആണ്. അത് നമുക്ക് ഇയാളുടെ ചാറ്റ് നോക്കുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് മനസ്സിലാവും. അതൊക്കെ ബാക്കിയൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ, കാരണം അതൊക്കെ പോലീസിന്റെ ഡ്യൂട്ടിയാണ്, പോലീസിന്റെ കാര്യമാണ്, അതൊക്കെ നോക്കട്ടെ. അതെനിക്ക് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതെന്താണ് ഡിലീറ്റ് ചെയ്യേണ്ടതിന്റെ കാരണം? എന്തെങ്കിലും ചിലപ്പോൾ സ്വകാര്യതയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തായാലും ഈ ഫാത്തിമ രഹാനയുടെ മരണത്തിൽ ദുരൂഹതകൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ബിലാലിന്റെ ഭാഗം നമ്മളോട് പറയുന്നുണ്ട്. ഏതൊരവസ്ഥയിലും ഇനിയും വിളിച്ചാൽ ചാനൽ സംസാരിക്കാൻ വരും, പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനും തയ്യാറാണ്, എന്തിനു ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ തന്നെ ബിലാൽ നിൽക്കുന്നുണ്ട്.
വരും, അതും തയ്യാറാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും ബിലാലിന് പറയാനുള്ളത് ബിലാൽ പോലീസിനോടും മീഡിയയോടും പറയുന്നുണ്ട്. അപ്പൊ ബിലാലിനെതിരെ നേരത്തെ, അതായത് ഞാൻ വാർത്ത കൊടുക്കുന്നതിന് മുൻപ് തന്നെ ബിലാലിന്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്, അതെ
അപ്പൊ സ്വാഭാവികമാണ് അത് പരാമർശിക്കപ്പെടും, കാരണം എല്ലാ ഇതിലൊക്കെ ബിലാലിനെയാണ് കാണുന്നുള്ളത്.
അതെ
അപ്പൊ ഇവിടെ ചോദ്യചിഹ്നം, ബിലാൽ ചാറ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അതല്ല എങ്കിൽ ഈ ചാറ്റിൽ നമ്മളൊന്നും അറിയാതെ പോയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ? അതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തെളിയട്ടെ എന്നല്ലാതെ അതിനപ്പുറം ഒന്നും എനിക്ക് പറയാനില്ല.
അതെ, ഞാൻ എന്തിനു സഹകരിക്കാൻ തയ്യാറാണ്. കാര്യം ഞാൻ ചെയ്തതിന് എന്ത് സംഭവം എനിക്കറിയാം. ഞാൻ അതുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ വന്നിരിക്കുന്നത്. എനിക്ക്
അല്ല, അതൊരു നല്ല കാര്യമാണ്. അത് ഞാനൊരു നല്ല കാര്യമല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ വരുന്നത്.
അതെ,
അപ്പൊ പലപ്പോഴും പല വിഷയങ്ങളിൽ പലരും പ്രതികരിക്കാൻ വരാറില്ല. അപ്പോൾ ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ ഞങ്ങൾ കോടതിയല്ല. പക്ഷെ ആ ഭാഗം കേൾക്കുമ്പോൾ ഞങ്ങൾക്കും പ്രേക്ഷകർക്കും തോന്നുന്ന ഒരു തോന്നലുകൾക്കിടയിൽ നിന്നുണ്ടാകുന്ന ചില കാര്യങ്ങൾ എന്നതിനപ്പുറത്ത് വേറൊന്നുമില്ല. നമ്മളൊരു ജുഡീഷ്യറി സംവിധാനമല്ല, ഇന്ന ആളാണ് കുറ്റക്കാരനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം പറയാതിരിക്കുമ്പോൾ, അവരത് ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി
ഞാൻ പോലീസുമായി സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എവിടെ മുങ്ങിയിട്ടുമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ വരുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. ആൾക്കാർ പറയും ഞാൻ മുങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നത്. ഇത് ഞാൻ എവിടെയും മുങ്ങാതെ ഇവിടെ തന്നെ ഉണ്ട്. ഞാനിപ്പം സ്റ്റേഷനിൽ വിളിച്ചാൽ സ്റ്റേഷനിൽ പോകാൻ തയ്യാറാണ്. സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടില്ല ഇതുവരെ. എൻ്റെ അടുത്ത് എല്ലാ ചാറ്റും കാര്യങ്ങളും ഡിലീറ്റ് ചെയ്യാത്ത ചാറ്റ് എടുക്കാൻ എൻ്റെ കയ്യിലുണ്ട്. അതിൽ കാണിക്കുന്ന ഒരു ചാറ്റ് മാത്രമാണ് ഉമ്മാൻ്റെ ചാറ്റ്. അതിൽ നിന്ന് കുറേ മെസ്സേജ് അവർ ഡിലീറ്റ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അതിന് ഇപ്പോൾ സ്റ്റേഷനിലുള്ള മൊബൈലുള്ള ചാറ്റ് വരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചതാണ്. അതിലുണ്ട് എല്ലാ സംഭവങ്ങളും.
നോക്കാം. നമുക്കെന്തായാലും പോലീസിൻ്റെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കട്ടെ, നമ്മുടെയും നമുക്ക് പറ്റാവുന്ന സ്രോതസ്സുകളിലൂടെ നമ്മളും പോകുന്നുണ്ട്. എന്തായാലും നിങ്ങളിപ്പോൾ കേട്ടത് ബിലാലിന് പറയാനുള്ളതാണ്. ഇതിൽ മറ്റൊരാളുണ്ട്, ഇജാസ് എന്ന് പറയുന്ന ഒരാളാണ്. ഇജാസ് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ഒരുപാട് കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ഒരാളാണ്. അയാൾ അവർ തമ്മിലുള്ള സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇനി അങ്ങോട്ടൊരു അന്വേഷണം ഉണ്ടാകുമ്പോൾ ഇജാസും പറയപ്പെടുന്ന ബിലാലിനെയൊക്കെ പോലീസ് ചോദ്യം ചെയ്യും. അത് പോലീസ് ഫോറൻസിക് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതായത് ഫോൺ പരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചാറ്റ് ബാക്കപ്പ് ഇപ്പോൾ കുറച്ചൊക്കെ അവരുടെ കയ്യിലുണ്ട്. അതല്ലാതെയുള്ള കുറച്ച് കാര്യങ്ങൾ അവർക്ക് ലഭിക്കും. അത് കഴിഞ്ഞതിന് ശേഷമേ ഇതിലെന്തെങ്കിലും ഇടപെടൽ നടത്തേണ്ടതുണ്ടോ, എന്തായാലും അന്വേഷണം നടത്തിയിരിക്കുകയാണ്.
ഓക്കെ.
അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കാണാം. നന്ദി.